മുന്ന ഗ്രൂപ്പിന്റെ ഉത്രാടം വരെയുള്ള സ്വർണ്ണ കോയിൻ നറുക്കെടുപ്പിന്റെ രണ്ടാം ദിനം സമ്മാനം മഞ്ചാടി തേറമ്പം സ്വദേശി കരസ്ഥമാക്കി. 1000 രൂപയ്ക്ക് മേൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് 5000 രൂപയുടെ സ്വർണ്ണ നാണയം അത്തം മുതൽ ഉത്രാടം വരെ ദിവസവുമുണ്ട്. വ്യാപാരി വ്യവസായി സമിതി Mannuthy യൂണിറ്റ് പ്രസിഡന്റ് VG Jijo വിജയിക്ക് സമ്മാനിച്ചു. മുന്ന ഗ്രൂപ്പ് ഇത്തവണ ഓണം സ്വർണ്ണ തിളക്കത്തോടെ ആഘോഷിക്കുകയാണ്.
മഞ്ചാടി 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 എന്ന് പറയുന്ന ആൾക്കാണ് ഇതിന്റെ പ്രൈസ് കിട്ടിയിരിക്കുന്നത്.
മഞ്ചാടി. മണ്ണുത്തിയുടെ സമീപ പ്രദേശങ്ങളിലൊക്കെ അതിൻ്റെ ഒരു വിശ്വാസ്യതയും ഏറെ കാലങ്ങളായിട്ട് എൻ്റെ ഒരു സുഹൃത്തും വ്യാപാരി സുഹൃത്തുമായിട്ടുള്ള മുദാസർ നല്ല രീതിയിൽ പൊതുജനങ്ങൾക്ക് മിതമായിട്ടുള്ള ഒരു അവരെ ബഡ്ജറ്റിലൊതുങ്ങുന്ന തരത്തിലുള്ള ഒരു പർച്ചേസിംഗാണ് ഇവിടെ നാളിതുവരെയായിട്ട് നടത്തിക്കൊണ്ട് പോകുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ഈ ഓൺലൈൻ മാധ്യമങ്ങളും അതുപോലെ തന്നെ ഓൺലൈനിൽ പർച്ചേസ് ചെയ്യുന്ന ഒരു സംസ്കാരമൊക്കെ നമ്മുടെ പൊതുജനങ്ങളിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരം ഓൺലൈൻ സംഗതികൾക്കൊക്കെ നമ്മുടെ പൊതുസമൂഹത്തിനോട് ഒരു ഉത്തരവാദിത്തമില്ല. കാരണം ഇനി വേറെ ഒന്നല്ല, ഓൺലൈനിൽ മേടിക്കുന്ന സാധനങ്ങൾക്കൊന്നും നമ്മൾ റീപ്ലേസ്മെൻറ്റ് കിട്ടുന്നില്ല. അത് ഒരു കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ അത് നമുക്ക് മാറ്റി കിട്ടാൻ പോലും സാധ്യതയില്ല. എന്നാലും നമ്മുടെ ഒരു ചെറുപ്പക്കാരെയും നമ്മുടെ ഒരു പൊതു സമൂഹത്തിൻ്റെ ഒക്കെ ഇടയിൽ ഈ ഓൺലൈൻ വ്യാപാരത്തിന് വലിയ ഇത് വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഓൺലൈൻ എന്ന് പറയുന്നത് ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ വലിയൊരു പ്രകൃതി ദുരന്തം ഉണ്ടായപ്പോൾ വയനാട് പോലുള്ള സ്ഥലങ്ങളിൽ പ്രകൃതി ദുരന്തങ്ങൾ ഒരുപാട് മനുഷ്യർ മണ്ണിനടിയിൽ പോയപ്പോൾ യാതൊരു പ്രതിബദ്ധതയില്ലാത്ത ഒരുപാട് കമ്മിറ്റ്മെൻ്റ് ഒന്നും ഇല്ലാത്ത ഒരു പൊതുസമൂഹം നമുക്ക് നിന്ന് മാറി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പൈസയും കാര്യങ്ങളൊക്കെ നമ്മളിൽ നിന്ന് ചൂഷണം ചെയ്ത് പൊതുസമൂഹത്തിന് യാതൊരു ബാധ്യതയില്ലാതൊക്കെ വരുന്ന ഒരു സമൂഹമാണ്. എന്നിരുന്നാലും ആ ഒരു കാര്യങ്ങളിലേക്ക് നമ്മൾ ഇത്തരം ചെറുകിട വ്യാപാര മേഖലയെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു സമീപനമാവണം നമ്മളെല്ലാവരും എന്ന് മാത്രം പറഞ്ഞു.